Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടാക്കും, നോക്കി നോക്കാം നമുക്ക്. പിന്നെ നഖറഉ അംസിലത്തൻ മിനൽ ഖുർആനി ഷരീഫ്. ഇവിടെ ഒരു ഒന്ന് രണ്ട് ആയത്തുകളുണ്ട്. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് അർത്ഥം. ഇതാ ഖുലിഖ, ഖലഖ എന്തായി? പിന്നെ മജ്ഹൂലാക്കി ഖുലിഖ എന്നാക്കി. ഇൻസാൻ എന്നുള്ള ആ മഫ്ഊലിനെ നായിബ് ഫായിലായി റഫ് ആയിട്ട് ഫായിലിൻ്റെ സ്ഥാനത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഖലഖ, പക്ഷേ എൻ്റെ ശരിക്കും മാറൂഫ് വരുമ്പോൾ ഖലഖല്ലാഹുൽ ഇൻസാന എന്നാണ് വരിക. അത് മജ്ഹൂലായപ്പോൾ ഖുലിഖൽ ഇൻസാനു എന്നായി. അതേപോലെ തന്നെ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, വബുസ്സത്തിൽ ജിബാലു ബസ്സ, വബുസ്സ എന്നുള്ളതാണ്. പിന്നെ വബുസ്സ, അതേപോലെ അതാണ് മജ്ഹൂല് ബുസ്സ. പിന്നെ ജിബാലു എന്തായി? നായിബ് ഫായിലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഫുത്തിഹത്തി സമാ, ഫുത്തിഹ എന്നുള്ളതാണ് പിന്നെ മജ്ഹൂല്, സമാ നായിബ് ഫായിലായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് നജ്അലുൽ അഫാലുൽ ആത്തിയത്ത് മജ്ഹൂലൻ, താഴെയുള്ളതൊക്കെ മറ്റേ മജ്ഹൂലാക്കാനാണ്. എന്താണ്? ഖർഅ ബി ഖുർആനൻ, എൻ്റെ പിതാവ് ഖുർആനോദി. അപ്പോൾ നോക്കുന്നത് എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത് ഫിഅലാണ്, ഇത് ഫായിലാണ്, ഇത് മഫൂലാണ്. അപ്പോൾ ആദ്യം ഫീലിനെ നമുക്ക് മജ്ഹൂലാക്കുക. ഖറ എന്നുള്ളതിനെ മാളി ആയതുകൊണ്ട് ഖു രി അ എന്നാക്കുക. ഇനി ഇത് ഫായിലാണല്ലോ, അപ്പോൾ അത് മജ്ഹൂലാക്കുമ്പോൾ ഉണ്ടാവില്ല. പിന്നെ ഈ ഖുർആൻ എന്നുള്ള മഫ്ഊലു ബിഹിയെ എന്ത് ചെയ്യണം? മഫ്ഊലു ബിഹിയെ റഫ് ആക്കി, ഇവിടെ നസ്ബാണുള്ളത്, റഫ് ആക്കി വെച്ച് കൊടുക്കണം. ഖുരി അ, അപ്പോൾ അത് കുരി കൂട്ടി പറയുമ്പോൾ കുരി അൽ ഖുർആനു എന്നാവും. പിന്നെ അക്കലത്ത് ബക്കറത്തുൻ സറ അഖീ, അതെങ്ങനെ ആക്കും? അക്കലത്ത് ബക്കറത്തുൻ സറ അഖീ. അക്കലത്ത് എന്നുള്ളത് ഉക്കില, അക്കല ഉക്കിലായിട്ട് മാറും. ഉക്കില, ബക്കറത്താണല്ലോ ഫായിൽ അല്ലെ? അക്കലത്ത് പറഞ്ഞാൽ തിന്നു, ബക്കറത്തുൻ പശു തിന്നു, സറ അഖീ എൻ്റെ സഹോദരൻ്റെ കൃഷി പശു തിന്നു എന്നാണ്. അപ്പോൾ ഇവിടെ ഈ ഫായിലിനെ കളയണം. എന്നിട്ട് അക്കല എന്തായി? ഉക്കിലായി മാറി. പിന്നെ സറഉ അഖീ, എൻ്റെ സഹോദരൻ്റെ കൃഷി തിന്നപ്പെട്ടു, ഫായിൽ ഇവിടുന്ന് പോയല്ലോ. ഇനി ഫറലല്ലാഹു അസ്സൗമ, ഫറലാണ് നിർബന്ധമാക്കി അള്ളാഹു, അള്ളാഹു എന്തിനാ? അസ്സൗമ നോമ്പിനെ. അപ്പോൾ ഇതാണ് ഫായിൽ, അതിനെ കളയാ. ഫീലിനെ എന്ത് ചെയ്യുക? മജ്ഹൂലാക്കിയിട്ട് വെച്ചു കൊടുക്കുക. ഫറലൊക്കെ മാലി ആയതുകൊണ്ട് ഫുരില.
എന്നിട്ട് അസൗമ എന്നുള്ള മഫ്ഊലിനെ റഫ് ചെയ്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. സൗമു എന്നാവും, ഫുരിള സൗമു എന്നാവും. യഹുജ്ജുന്നാസു ബൈത്തല്ലാ, യഹുജ്ജുന്നാസു ബൈത്തല്ലാ, അള്ളാഹുവിൻ്റെ വീട്ടിൽ ഹജ്ജ് ചെയ്യും എന്നാണ് അർത്ഥം വരിക. അപ്പോൾ ഈ യഹുജ്ജു എന്നുള്ളത് മുലാരിയാണ്. മുലാരിയാകുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ചെറിയ മാറ്റങ്ങളില്ലേ, എന്താ ചെയ്യുക? യഹുജ്ജു എന്നുള്ളത് യുഹജ്ജു എന്നാണ് ആവുക. യുഹജ്ജു മുലാറത്തിന്റെ അക്ഷരത്തിന് ലൊമ്മ ചെയ്തു, അവസാനത്തിൻ്റെ മുമ്പുള്ളതിന് ഫത്തഹ് ചെയ്തു. യുഹജ്ജു. നാസ് ജനങ്ങൾ, ഇതാണ് ഫായിൽ, അതിനെ കളയണം. എന്നിട്ട് അവിടെ എന്ത് ചെയ്യണം? മജ്ഹൂലിനെ വെക്കണം. അപ്പം എങ്ങനെ ആവും? യുഹജ്ജു. അപ്പം എങ്ങനെ ആവും? യുഹജ്ജു ബൈത്തുല്ലാ. ഇനി ഇവിടെ അടുത്തൊരു വർക്ക് നോക്കൂ. നുക്മിലു ബിനായിബിൽ ഫായിൽ മുനാസിബ്, യോജിച്ച നായിബുൽ ഫായിൽ ഇവിടെ വെച്ചെടുക്കാനാണ്. യുസ്റഉ മജ്ഹൂൽ ഇവിടെ ഉണ്ട്, കൃഷി ചെയ്യപ്പെടും. ഇനി എന്താണ് അൽ അറുസ അൽ അറുസു അന്നഖ്ലത്തു, ഇതിലേതാണ് എന്താണ് കൃഷി ചെയ്യപ്പെടുക? ഇവിടെ നായിബ് ഫായിൽ മർഫു ആയിട്ടല്ല വരേണ്ടത്, റഫ് ചെയ്യപ്പെട്ടിട്ടായിരുന്നു വരേണ്ടത്. അപ്പോൾ ഏതാണ് വെക്കുക? യുസ്റഉൽ എന്താ റഫ് ചെയ്യപ്പെട്ടത് ഇതാണ്, ഇത് നസ്ബ് ചെയ്യപ്പെട്ടതാണ്, അപ്പോൾ ഇത് പറ്റൂല. അപ്പോൾ യുർസഉൽ അറുസു അതാണ് വരിക, നെല്ല് കൃഷി ചെയ്യപ്പെടും. ഇനി സുരിഖത്ത് മോഷ്ടിക്കപ്പെട്ടു. ഇവിടെ അസയ്യാറത്തു അസയ്യാറത്ത അൽമാലു എന്നാണ്. ഏതാണ് അതിൽ വരിക? പിന്നെ മർഫു സയ്യാറത്ത് ഇവിടെ ഇത് പറ്റൂലല്ലോ, നായിബുൽ ഫായിലിന് റഫ് വേണം. ഇതിലേതാ? ഇനിയിപ്പോൾ മാല് എന്നുള്ളതിനും റഫ് ഉണ്ട്, പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ ഒരു താവ് വന്നില്ലേ, അപ്പോൾ ഇത് മുഅന്നസാണ്, ഇവിടെ മുഅന്നസാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ മുഅന്നസായത് ഏതാണുള്ളത്? നായിബ് ഫായിൽ സയ്യാറത്തു എന്നാണുള്ളത്. അപ്പോൾ സയ്യാറത്തു എന്നാണ് വരിക, സുരിഖത്തി സയ്യാറത്തു. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാൻ. ഇനി ഇദ കുവ്വിറത്ത് എന്നിവിടെ ഉണ്ട്. അപ്പോൾ ഇതിലേതാണ് സിമ്പിളായിട്ട് ഖമറു എന്നാണോ ഷംസു എന്നാണോ? നമ്മൾ ഖുർആനിലുള്ളതാണല്ലോ, നമുക്കറിയാം. ഇദ ഷംസു കുവ്വിറത്ത് എന്നാണ് വരിക. ഇദ ഷംസു കുവ്വിറത്ത്. ദാ നായിബ് ഫായിൽ ഇവിടെ റഫ് ചെയ്യപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അഷംസു എന്നുള്ളതാണ് ശരി ഉത്തരം. ഇതാ ഈ കോളങ്ങൾ നോക്കിയാൽ നമുക്ക് സംഗതികൾ മനസ്സിലാവും. അപ്പോൾ ആദ്യം മഅറൂഫായ ഫീലുകളാണ് അല്ലെങ്കിൽ സെൻറ്റൻസാണ് നമ്മൾ ആദ്യം പറയുന്നത്. നോക്കൂ, ഇതാണ് മഅറൂഫ് വരിക, ഇങ്ങനെ ഇതാണ് മഅറൂഫ്. ഇനി ഇതാണ് മജ്ഹൂല്. മജ്ഹൂല് ഇതാണ്. ഇതിൽ നായിബ് ഫായിലൊക്കെ ഉണ്ടാവും, നമ്മൾ പഠിച്ചതാണല്ലോ. നോക്കൂ, ഖത്തലൽ അസദു അൽ അർണബ. ഖത്തല എന്ന് പറഞ്ഞാൽ കൊന്നു എന്നാണ് അർത്ഥം. അർത്ഥം ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയണ്ടാവും. അത് ഫീലാണ് അല്ലേ? ഫീൽ പറഞ്ഞാൽ ഒരു പ്രവൃത്തിയാണ്. ആരാണ് ഈ കൊന്നത്? ആരാണ് കൊന്നത്? അത് അസദ്, സിംഹമാണ് കൊന്നത്. അപ്പോൾ അതിന് ഫായിൽ എന്ന് പറയും, ഫായിൽ. ഇനി എന്തിനെയാണ് കൊന്നത്? അൽ അർണബു, മുയലിനെയാണ് കൊന്നത്. അത് മഫ്ഊലാണ്. അപ്പോൾ ഖത്തൽ അസദു അൽ അർണബ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ ഇതുണ്ടല്ലോ, ഫായിലിന് എപ്പോഴും റഫ് ആയിരിക്കും, ഫായിലിന് റഫ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ റഫ് കൊടുത്തിട്ടുണ്ട്, ലൊമ്മ് എന്നുള്ളത് മനസ്സിൽ വെക്കുക ഫായിലിന്. മഫ്ഊലിനാണെങ്കിൽ നസ്ബായിരിക്കും. കണ്ടില്ലേ, ഇവിടെയൊക്കെ നസ്ബാണ്. ഈ നേരത്തെ ഇവിടെ നോക്കൂ, ഫായിലിനൊക്കെ റഫ് ആണ്, ഫുള്ള് റഫാണ്. നേരത്തെ പറഞ്ഞ മഫൂലിന് മൊത്തം നസ്ബായിരിക്കും. നസ്ബ് എന്ന് പറഞ്ഞാൽ ഫത്തഹ് എന്ന് മനസ്സിലാക്കിയ മതി തൽക്കാലം. അപ്പോൾ മഅറൂഫാണെങ്കിൽ ഒരു ഫീലുണ്ടാവും, അതിൻ്റെ കൂടെ ഫായിലുണ്ടാവും, മഫൂൽ അതാക്കും പിന്നാലെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഇനി പ്രശ്നമില്ല. ഇനി അത് നേരെ മജ്ഹൂൽക്ക് മാറുമ്പോൾ നോക്കൂ, ഈ ഖത്തൽ എന്തായി മാറി? കുത്തിലായി. കുത്തില, കുത്തിലത്ത് എന്നാണ് ഇവിടെ. എന്നിട്ട് അപ്പോൾ ഇവിടെ അർത്ഥം എന്താ വരിക? കൊല്ലപ്പെട്ടു എന്നാണ് അർത്ഥം വരിക. ഖത്തല കൊന്നു, കുത്തിലത്ത് കൊല്ലപ്പെട്ടു. ആരാ കൊല്ലപ്പെട്ടത്? ആരാണ് കൊന്നത് എന്നുള്ള ഫായിൽ ഇവിടെ പറയുന്നില്ല. നമ്മൾ പറഞ്ഞല്ലോ ഫായിലുണ്ടാവില്ല. ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് മജ്ഹൂൽ എന്നല്ല പറയാം. അപ്പം ഇനി എന്താ ഉണ്ടാവുക? അപ്പോൾ ഈ മഫ്ഊൽ ബിഹിയെ അല്ലാതെ അതിനെ പറയൂല എന്ന് നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ ഈ മഫ്ഊൽ ബിഹിയെ എന്ത് ചെയ്യണം? മഫ്ഊല് ശരിക്കും ഇവിടെ ഫീല് ഇത് കഴിഞ്ഞു, ഫായിൽ ഇവിടെ കഴിഞ്ഞു, മഫൂലിൻ്റെ സ്ഥാനത്താണ് ഈ അർണബ് വരുന്നത് അല്ലേ? ഈ മഫൂല് ബിഹിയെ ഫായിലിൻ്റെ സ്ഥാനത്തേക്കാണ് മാറ്റുകയാണ്. മാറ്റുമ്പോൾ ഇതിന് നായിബ് ഫായിൽ എന്നാണ് പറയുന്നത്. നായിബ് ഫായിൽ, ഫായിലിൻ്റെ പകരം എന്നുള്ള അർത്ഥത്തിൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ എന്താ ഉണ്ടാവുക? സാധാരണ പിന്നെ ഫായിലിന് റഫ് ആണല്ലോ വരേണ്ടത്, ഈ മഫ്ഊലിന് നസ്ബുമാണ്. അപ്പോൾ ഈ മഫ്ഊലിനെ ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് ഇങ്ങോട്ട് മാറ്റുമ്പോൾ അതിനെന്ത് ചെയ്യുക? റഫ് ചെയ്യണം. മർഫു അൻ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇനി അടുത്ത് നോക്കൂ, ലൊറബ അൽ വലദു അൽ അഖ്റബ. ലൊറബ പറഞ്ഞാൽ അടിച്ചു, അൽ വലദു കുട്ടി, ആൺകുട്ടി അടിച്ചു, അൽ അഖ്റബ തേളിനടിച്ചു എന്നാണ്.
ഇവിടെ ഫായിൽ പറയുന്നുണ്ട്. ഇനി ഇവിടെ നോക്കൂ, ലുരിബ അടിക്കപ്പെട്ടു, അൽ അക്റബ തേള് അടിക്കപ്പെട്ടു. ആരാണ് അടിച്ചത്? അപ്പോൾ ഇവിടെ ഫായിലില്ല, ഇത് മജ്ഹൂലായതുകൊണ്ട് ഫായിലില്ല. അപ്പോൾ എന്ത് ചെയ്തു? മഫ്ഊലിനെ, ഈ മഫ്ഊലിനെ ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് ഇവിടെ വെച്ചു. എന്താ ഫായിലിൻ്റെ സ്ഥാനത്ത് വെച്ചു? അത് നായിബ് ഫായിലാണ്. വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ ഫത്തഹ് ഉണ്ടായിരുന്നത് ഇവിടെ ലമ്മായിട്ട് മാറും, അത്രേ ഉള്ളൂ. പിന്നെ ഫീലിനെ മജ്ഹൂലാക്കാൻ നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ, മാലിയാണെങ്കിൽ എങ്ങനെ, മുലാരി എങ്ങനെ, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇനി ഉദാഹരണങ്ങളൊക്കെ അങ്ങനെയാണ്. നസ്വറൽ ഖനിയു അൽ ഫക്കീറ, നസ്വറ സഹായിച്ചു, അൽ ഖനിയു അല്ലേ, ധനികൻ ആരെ സഹായിച്ചു? അൽ ഫക്കീറ ദരിദ്രനെ സഹായിച്ചു. അപ്പം എന്തായി? അത് മജ്ഹൂലാക്കുമ്പോൾ നുസിറൽ ഫക്കീറു, ദരിദ്രൻ സഹായിക്കപ്പെട്ടു. ആരാണ് സഹായിച്ചത് എന്ന് ഇവിടെ പറയുന്നില്ല, ദരിദ്രൻ സഹായിക്കപ്പെട്ടു. അപ്പോൾ അതാണ് ഈ മറ്റേ മഅറൂഫും മജ്ഹൂലും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇത് ഓരോന്നും അങ്ങനെ എല്ലാതും കൂടി വിശദീകരിക്കാൻ എന്നാൽ സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഫത്തഹത്തിൽ ബിൻതു അൽ ബാബ, ഫത്തഹത്ത് തുറന്നു, ബിൻത്ത് പെൺകുട്ടി, ബാബു വാതിൽ തുറന്നു. അപ്പോൾ അത് ഫുത്തിഹൽ ബാബു എന്നായി. അപ്പോൾ നായിബ് ഫായിലിന് എപ്പോഴും റഫ് ആയിരിക്കും. നോക്കൂ, ഇവിടെ റഫ് ഉണ്ട്. ഇത് ഫീലും മഅറൂഫിൽ ഇതേ സാധനം ഫീലും ഫായിലും കഴിഞ്ഞിട്ട് മഫ്ഊലായി വരുന്ന സമയത്ത് നസ്ബായിരിക്കും. അത് നായിബ് ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് ഇങ്ങോട്ട് മാറുമ്പോൾ എന്തായിരിക്കും? റഫ് ആയിരിക്കും. പിന്നെ ഇനി ഓരോന്നും നിങ്ങൾ നോക്കുക. ഫീലുകളൊക്കെ മജ്ഹൂലാക്കിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മഫ്ഊലു ബിഹികളെയെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടേക്ക് നായിബ് ഫായിലായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തവർക്ക് നോക്കൂ, നുഹവ്വിലു നായിബൽ ഫായിലി മഫ്ഊലൻ വനക്തുബുൽ ജുമല മുഫീദത്തൻ കമാഫിൽ മിസാലി. ഇവിടെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഫസ്റ്റത്തത് ഫിഅല്, അതേപോലെ നായിബ് ഫായിൽ, അതുപോലെ മജ്ഹൂലായ സെൻറ്റൻസുകളാണ് ഇവിടെ ഉള്ളത്, ഫസ്റ്റ് ഉള്ളത് ഈ ഭാഗത്തുള്ളത്. ഇനി അതിന് യോജിക്കുന്ന ഇവിടെ ഉദാഹരണത്തിൽ കൊടുത്ത പോലെ ഫീലും ഫായിലും മഫ്ഊലൊക്കെ വെച്ചിട്ട് അത് നേരത്തെ നമ്മൾ മഅറൂഫിനെ മജ്ഹൂലാക്കുക ചെയ്തത്, ഇപ്പോൾ മജ്ഹൂൽ എന്നിട്ട് അതിനെ മഅറൂഫാക്കാനാണ് തന്നിട്ടുള്ളത്. ഖുത്തിലത്തിൽ ഹയ്യത്തു, പാമ്പ് കൊല്ലപ്പെട്ടു. അപ്പം ഇനി പാമ്പിനെ ഫായിൽ കൊടുത്തിട്ട് കുത്തിലത്ത് എന്നുള്ളത് എന്തായി? ഖത്തലായി. ഇവിടെ ഹയ്യത്ത് വന്നുകൊണ്ടാണ് കുത്തിലത്ത് വന്നത്. കുത്തില എന്തായി? ഖത്തല.
എന്നായി മാറി. ഇവിടെ റജുല് പുരുഷൻ പാമ്പിനെ കൊന്നു എന്നാണ് അർത്ഥം വരിക. ഫായിൽ റജുലാണ്, റജുല് പുരുഷനായതുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ ഇവിടെ താവൊന്നുമില്ലാത്തത് എന്ന് ശ്രദ്ധിക്കുക. ഖത്തല റജുലു അൽ ഹയ്യത്ത, ഖത്തല കൊന്നു, ഫീല്, റജുലു ഫായിൽ, ഹയ്യത്ത പാമ്പ് മഫ്ഊലു ബിഹിയാണ്. അപ്പോൾ അങ്ങനെ വന്നു. ഇനി സുരിഖൽ മാലു എന്നാണ്. സുരിഖ പറഞ്ഞാൽ മോഷ്ടിക്കപ്പെട്ടു, അൽ മാലു സ്വത്ത്, സമ്പത്ത് മോഷ്ടിക്കപ്പെട്ടു. ഇനി അതിനെ നമുക്കെങ്ങനെ സൂരിഖ എന്നുള്ളത് അതിനെ മറ്റേ മറൂഫാക്കുമ്പോൾ സറക്ക എന്നാവും അല്ലേ. സറക്ക ആരേക്കാരൻ മോഷ്ടിക്കുക? കള്ളനല്ല മോഷ്ടിക്കുക. സറക്കല്ലിസു ഫായിലായതുകൊണ്ട് ഇവിടെ റഫ് വരണം, അത് ശ്രദ്ധിക്കുക. എന്താണ് അൽ മാലു എന്നുള്ളത്? ഇവിടെ മഫൂലു ബിഹി ആണ്. അത് ഈ മഫൂലു ബിഹി ഇവിടെ നായിബ് ഫായിൽ മജൂലായതുകൊണ്ട് നായിബ് ഫായിലിൻ്റെ സ്ഥാനത്ത് റഫായി നിന്നു. അത് ഇങ്ങോട്ട് എന്ത് ചെയ്യുക? അതിങ്ങോട്ട് മാറ്റിയിട്ട് നസ്ബാക്കി എഴുതുക. സറക്കല്ലിസു അൽ മാല. ഈ നായിബ് ഫായിലിൻ്റെ സ്ഥാനത്ത് ഇവിടെ നിന്നത് കൊണ്ടാണ് ഈ മഫൂലു ബിഹൊക്കെ റഫായിട്ട് വന്നത്. ഇത് മഫൂലുക്ക് ഇങ്ങോട്ട് മാറുമ്പോൾ, മഫൂലു ബിഹിക്ക് ഇങ്ങോട്ട് മാറുമ്പോൾ അത് നസ്ബായിട്ട് മാറും, അഥവാ ഫത്തഹായിട്ട് മാറും എന്നർത്ഥം. ഒന്ന് മനസ്സിലാക്കുക. ഇനി യുഫ്തഹു ഷുബാക്കു. അപ്പോൾ ഇനി അത് ആരെങ്കിലും ഒരു ഫായിലിനെ കൊടുത്തെങ്ങാണ്ട് ജനൽ തുറന്നു വെക്കുമ്പോൾ യുഫ്തഹു എന്താവും? മുലാരിയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, യഫ്തഹു ആണ്. നമ്മൾ നേരത്തെ ഉദാഹരണത്തിൽ പറഞ്ഞിരുന്നല്ലോ യഫ്തഹു. ഇവിടെ മുദക്കറായതുകൊണ്ട് നമുക്കൊരാണിനെ തന്നെ വെക്കാം, വലതായിക്കോട്ടെ, റജുലായാലും കുഴപ്പമൊന്നുമില്ല. യഫ്തഹുൽ വലതു, അഷുബാക്കു എന്നുള്ളത് അഷുബാക്ക എന്നാവും. ഇനി യുൻസറുൽ ഫക്കീറു, ദരിദ്രൻ സഹായിക്കപ്പെട്ടു അല്ലേ. യുൻസറു എന്നുള്ളത് യൻസുറു എന്നാവും. യൻസുറു സ്വാഭാവികമായിട്ടും ആരേക്കാരം? ഒരു ധനികനാണ് സഹായിക്കുക, ഖനിയു. ഇവിടെ റഫ് വരണം ഫായിലായതുകൊണ്ട്. ഇനി ഈ ഫക്കീറു എന്നുള്ള നായിബ് ഫായിലിനെ നമ്മളിത് മഫുലാക്ക ആക്കുകയാണ്. അപ്പം എന്താവും? ഫക്കീറ എന്നാവും. ഫക്കീറ, ഇത് ശ്രദ്ധിക്കുക. യൻസുറുൽ ഖനിയു അൽ ഫക്കീറ. ഇനി ഖുരിഅത്തിൽ ജരീദത്തു, പത്രം വായിക്കപ്പെട്ടു എന്നാണ്. ഖുരിഅത്തിൽ ജരീദത്തു, പത്രം വായിക്കപ്പെട്ടു. ഖുരിഅത്ത് എന്നുള്ളത് ഖറഅ എന്നാക്കുക. ഇനി ഇവിടെ വരാൻ പോണ ഫായില് മുഅന്നസാണെങ്കിൽ ഇവിടെ താവ് കൊടുക്കണം, ഇല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു മുദക്കറാക്കി കൊടുക്കുക. പിതാവിനായിക്കോട്ടെ, ഉപ്പ. ഖറ അൽ അബു അൽ ജരീദത്ത എന്നാവും. തു ഇവിടെ എത്തിയപ്പോഴേക്കിന് തായി മാറി, ശ്രദ്ധിക്കുക. യുഗ്ലഖു ഷാരിഉ, റോഡ് അടക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ എന്താവും? യഗ്ലിഖു എന്നാവും. യഗ്ലിഖു ആരാണ്? ഇവിടെ ഒരാളെ കൊടുക്കണം. ഒരു ഉദാഹരണം ഖാലിദ് ആയിക്കോട്ടെ. ഖാലിദുൻ അശ്ശാരിഅ, എന്നാവും. ഇനി മുലി അൽ ഇനാഉ, പാത്രം നിറക്കപ്പെട്ടു. മുലി അ അതെന്തായി മാറി? മല ആയി മാറി, നിറച്ചു. ആര്? ആരും ആക്കാം. മല അൽ അഹു എന്നായിക്കോട്ടെ. മല അൽ അഹു, അത് നിങ്ങൾക്ക് ആരും ആക്കാം. ശ്രദ്ധിക്കേണ്ടത് മുഅന്നസ, ഇവിടെ ഫായിലിനെ മുഅന്നസാണ് ആക്കുന്നതെങ്കിൽ ഫീലിൽ മുഅന്നസിൻ്റെ താവ് കൊടുക്കണം, ഇവിടെ താവ് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അൽ ഇനാ എന്നായി, ഇനാ എന്നുള്ളത് ഇനാ എന്നായി. അപ്പോൾ അതിങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.